കഴിഞ്ഞ ക്ലാസ്സിൽ മീര പാടുന്നു എന്ന കവിതയുടെ ആശയതലത്തിലാണ് നമ്മൾ കുറച്ച് ഭാഗം കൈകാര്യം ചെയ്തത്. ബാക്കി നോക്കാം. മഹാരാജ സന്നിധിയിൽ മീര തൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. എന്തൊക്കെയാണ് അവളുടെ ആവശ്യങ്ങൾ? ഈ മഹാമാളിക അല്ലെങ്കിൽ പൊന്നും രത്നങ്ങളുമൊക്കെ പതിച്ച് സർവാലങ്കാരങ്ങളാൽ വിഭൂഷിതമായിരിക്കുന്ന ഈ മണിമാളിക അവൾക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. മാത്രമല്ല, ആടയാഭരണങ്ങളിലൊന്നും തന്നെ അവൾ സന്തോഷം കണ്ടെത്തുന്നില്ല. വളരെ സാധാരണ മട്ടിലുള്ള ഒരു ജീവിതം നയിക്കാനും സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുമാണ് മീര ആഗ്രഹിക്കുന്നത്. അദ്ദേഹം അണിയിച്ചു തന്ന കഠിന വജ്രത്തിൻ്റെ മോതിരവും അഹന്ത കൊണ്ട് അണിയിച്ചതെന്നാണ് പറയുന്നത്. അതുപോലെ കൈകളിലിട്ട വൈഡൂര്യത്തിൻ്റെ വളകളുമൊക്കെ പൊള്ളിക്കുന്നു, ദേഹം പൊള്ളിക്കുന്നു. കൊലക്കയർ പോലെയാണ് പവിഴമാലകൾ. കഴുത്തിലണിയിച്ച പവിഴമാലകളെ കൊലക്കയറിനോടാണ് മീര ഉപമിക്കുന്നത്. പുഷ്യരാഗം പതിച്ച പൊൻതളകളാകട്ടെ തൻ്റെ പാദങ്ങളിൽ പണ്ട് പതിഞ്ഞ താളത്തിൽ താൻ പഠിച്ചിരുന്ന ആ നൃത്തം മറക്കാൻ ആണ് സഹായിച്ചത്. എനിക്ക് എൻ്റെ ആ പഴയ ചിലങ്കകൾ തന്നെ തിരിച്ചു തരൂ, ഞാൻ ഈ പൊയ്മുഖം മാറ്റിയിട്ട്, ഈ മൂടുപടം മാറ്റിയിട്ട് തെരുവിലേക്ക്, ആ വെയിലിനൊപ്പം തെരുവിലേക്ക് ഇറങ്ങട്ടെ എന്നാണ് പറയുന്നത്. മാത്രമല്ല, സന്തോഷത്തോടു കൂടിയിട്ട് കാലുകൾ കടയും വരെ ഞാൻ തൻ്റെ നൃത്തം തുടരട്ടെ. നീലമയിലുപോൽ മഴവില്ലിൻ ലഹരി മോന്തി. ഇവിടെ നീലമയിലിനെ ഉപമിക്കുന്നുണ്ട്. അതുപോലെ ഇനി ബാക്കി ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴും നമുക്ക് ഈ നീലയുടെ ഒരു അതിപ്രസരം കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ വലിയ വിലപിടിപ്പുള്ള പട്ടാമാടകളാൽ അവൾ അലങ്കൃതയാണ്. പക്ഷെ അതൊന്നും തന്നെ അവൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. മാത്രമല്ല, എന്തായിരുന്നു അവൾക്ക് ആവശ്യം? മീരയ്ക്ക് എന്തായിരുന്നു ആവശ്യം? തരിക തിരിച്ചൻ സ്വപ്നം നിറഞ്ഞ കൗമാരം, കളിച്ചിരികൾ തൻ കളകളം നുരഞ്ഞ ബാല്യം. തനിക്ക് നഷ്ടപ്പെട്ട ആ പഴയ കാലഘട്ടത്തെയാണ്, അല്ലെങ്കിൽ സ്വാർത്ഥതയുടെ മൂടുപടമണിഞ്ഞ ഈ ഒരു അവസ്ഥയേക്കാൾ ആ നിഷ്കളങ്കമായ ബാല്യത്തിലേക്ക് തിരിച്ചു പോകാൻ തനിക്ക് സാധിച്ചുവെങ്കിൽ അതാണ് മീര ആഗ്രഹിക്കുന്നത്. അതുപോലെ നിറഞ്ഞ നിറഞ്ഞു പെയ്യുന്ന നിലാവിന് തൻ്റെ മുത്തശ്ശിയുടെ മടിത്തട്ടിലിരിക്കും പോലെ ആ നിലാവിലേക്ക് ഇറങ്ങാൻ, ഒരു കുഞ്ഞു കൊച്ചു കുഞ്ഞിനെ പോലെ ഇറങ്ങാൻ തനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ പോകട്ടെ എന്ന് പറയുന്നു. ബാക്കി വരികൾ നോക്കാം. തുറക്കുകീ ജാലകങ്ങൾ മരുക്കാറ്റിൻ ചിറകേറി പരക്കട്ടെ ചെമ്പകത്തിൻ സുഗന്ധമെങ്ങും. വലിയ ഒരു മണിമാളിക പണിത് അതിനുള്ളിൽ സർവ രത്നങ്ങളും മുത്തുകളും ഒക്കെ പതിച്ച് കമനീയമാക്കി അലങ്കരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ശുദ്ധമായ വായു അവിടേക്കൊന്നും പ്രവഹിക്കുന്നില്ല. ആ സുഗന്ധമേലുന്ന ചെമ്പകത്തിൻ്റെ ഗന്ധം, ചെമ്പകത്തിൻ്റെ ഗന്ധം പ്രണയത്തിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ആ ഒരു ഗന്ധം തന്നിലേക്ക് എത്തുന്നില്ല. ഇവിടെ ഒട്ടും തന്നെ സ്നേഹമോ സന്തോഷമോ ഒന്നും തന്നെ താൻ അനുഭവിക്കുന്നില്ല എന്നവൾ അവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അവളെ ആരാണ് വിളിക്കുന്നത് നോക്കാം. വിളിക്കയാണെന്നെ ഇന്നു മലകടലാക്കും നീലക്കുറിഞ്ഞികൾ, നീല നീലക്കിളികൾ പൂക്കൾ. നമ്മൾ നേരത്തെയും കണ്ടു, നീലമയിലുപോൽ മഴവില്ലിൻ ലഹരി മോന്തി എന്ന വരികളിലും ഞാൻ പറഞ്ഞു ഇനി ബാക്കിയിലും നീല വരുന്നുണ്ട്. ഇവിടെ നോക്കാം, വിളിക്കയാണെന്നെ ഇന്നു മല കടലാക്കും നീലക്കുറിഞ്ഞികൾ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്നു എന്ന് അറിയപ്പെടുന്ന നീലക്കുറിഞ്ഞികൾ മല കടലാക്കുന്ന, നമുക്ക് കണ്ണെത്താ ദൂരത്തോളം കടല് പോലെ ആ നീലക്കുറിഞ്ഞികൾ പൂത്തു നിൽക്കുന്ന ആ കാഴ്ച, ആ മനോഹരമായ കാഴ്ചയിലേക്ക് ആ നീലക്കുറിഞ്ഞികൾ അവളെ മാടി മാടി വിളിക്കുകയാണ്. നീല നീലക്കിളികൾ, നീലവർണ്ണമുള്ള കിളികൾ, പൂക്കൾ. എന്തിൻ്റെ പ്രതീകമാണ് നീല? കൃഷ്ണവർണ്ണമാണ് നീല. കൃഷ്ണഭക്തയാണ്, കൃഷ്ണൻ്റെ പ്രണയിനിയാണ് മീര. അപ്പോൾ ഈ എല്ലാ സൗകര്യങ്ങളിൽ നിന്നും അവളെ അങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത് കൃഷ്ണൻ്റെ നിറമാണ്, കൃഷ്ണൻ്റെ ഓടക്കുഴലുകളാണ്, ഓടക്കുഴൽ നാദമാണ്. അപ്പോൾ ആ ഒരു വിളിക്കുന്നു ഘനശ്യാമ വിപിനം, തന്നെ വിളിക്കുന്നത് ഘനശ്യാമ വിപിനം, കറുത്തിരുണ്ട വിപിനം. വിപിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്. ഹാ നീലവാനം. അതുപോലെ വിളിക്കുന്നു സമുദ്രത്തിൻ അനന്തനീലം. അവൾ കാണുന്നിടത്തൊക്കെ നീലയാണ്. കാരണം കണ്ണടച്ചാൽ അല്ലെങ്കിൽ കണ്ണ് തുറന്നാലൊക്കെ കാണുന്നത് തൻ്റെ കൃഷ്ണ പ്രഭ ചൊരിയുന്ന നീല നിറത്തെയാണ് മീര ദർശിക്കുന്നത് മുഴുവനും. അല്ലെങ്കിൽ ആ ഒരു നീല നിറത്തിലേക്ക് വിലയം കൊള്ളാനാണ് മീര ആഗ്രഹിക്കുന്നത്. അറിഞ്ഞുപോൽ രാജൻ നിനക്കറിയാത്തൊരാനന്ദത്തിൻ പരമമാം രഹസ്യം ഞാൻ ഒരു കിനാവിൽ. നിനക്ക് എന്തൊക്കെ സൗകര്യങ്ങളും സുഖങ്ങളും അത്യാഡംബരങ്ങളും ഉണ്ടെങ്കിലും നിനക്കൊരിക്കലും ലഭിക്കാത്ത ഒരു ആനന്ദത്തിൻ്റെ ആ പരമമായ രഹസ്യം എന്താണെന്നുള്ളത് എനിക്കറിയാം. എന്താണത്? ഒരു മയിൽ പീലിയുടെ നിറമല്ലോ സ്വാതന്ത്ര്യത്തിനൊരു വേണുഗാനത്തിൻ്റേതതിൻ്റെ നാദം. ഏറ്റവും മഹത്തായ സ്വാതന്ത്ര്യത്തിൻ്റെ നിറം എന്ന് പറയുന്നത് മയിൽപ്പീലിയുടെ നിറമാണ്. അതുപോലെ അതിൻ്റെ നാദം, ശബ്ദമാകട്ടെ വേണുഗാനത്തിൻ്റേതാണ്. ഏതൊരു അണുവിലും കൃഷ്ണൻ സാന്നിധ്യത്തെ മാത്രം തിരിച്ചറിയുന്നവളായിരുന്നു മീര. ബാക്കിയുള്ള ബാഹ്യമായ ആകർഷണങ്ങളിലൊന്നും തന്നെ അവൾ എന്ത് ചെയ്തില്ല, ഭ്രമിപ്പിക്കപ്പെട്ടില്ല. അവളുടെ ഉള്ളിൽ എപ്പോഴും കൃഷ്ണമയം, സർവം കൃഷ്ണമയം മാത്രമായിരുന്നു.
പൊടിയിലും വിയർപ്പിലും മുങ്ങിയത് സ്വാതന്ത്ര്യത്തിനുടൽ സാധു ഇടയൻ്റേതതിൻ്റെ ഗന്ധം. പൊടിയിലും വിയർപ്പിലും മുങ്ങിയത് സ്വാതന്ത്ര്യത്തിനുടൽ. സാധാരണക്കാരായ, അതായത് പട്ടുമെത്തയിൽ അലങ്കാരങ്ങളാൽ അണിഞ്ഞൊരുങ്ങി മെയ്യനങ്ങാതെ ഇരിക്കുന്നവരിലല്ല സ്വാതന്ത്ര്യത്തിൻ്റെ ഉടൽ കാണാൻ സാധിക്കുന്നത്, പൊടിയിലും വിയർപ്പിലും മുങ്ങുന്നവരുടേതിൽ. സാധു ഇടയൻ്റേതിന് അതിൻ്റെ ഗന്ധം. ഇടയന്മാർ പൈക്കളെ മേയ്ക്കുന്നവർ. അപ്പോൾ സാധാരണക്കാരായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നവരിലാണ് സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം കാണാൻ സാധിക്കുന്നത് എന്നിവിടെ മീര സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇടിവെട്ടി മഴ കോരി ചൊരിയുന്ന പാതിരാവിൽ മരണത്തിൻ നിഴൽ കീഴിൽ അതിൻ്റെ ജന്മം. ഇടിവെട്ടി മഴ കോരി ചൊരിയുന്ന പാതിരാവിൽ മരണത്തിൻ നിഴൽ കീഴിൽ അതിൻ്റെ ജന്മം. ഇവിടെ പറയുന്നത് പണ്ട് വസുദേവർക്കും ദേവകിക്കും കൃഷ്ണൻ പിറന്ന ആ ഒരു സന്ദർഭത്തെയാണ് ഇവിടെ വിശദീകരിക്കുന്നത്. മഹാമാരി പെയ്യുന്ന ഒരു രാത്രിയിൽ കംസനെ ഭയന്ന്, ഏതൊരു കുഞ്ഞു കുഞ്ഞ് ജനിച്ചാൽ ഉടനെ കംസൻ്റെ വാളിന് അല്ലെങ്കിൽ അദ്ദേഹം വധിക്കുമായിരുന്നു, ഇരയാകുന്നൊരവസ്ഥ. അങ്ങനെ എട്ടാമത്തെ പുത്രനായിട്ട് കൃഷ്ണൻ ജനിക്കുന്നത് വലിയ മഹാമാരി പെയ്യുന്ന ഒരു രാവിലാണ്, പാതിരാവിൽ, മരണത്തിൻ നിഴൽ കീഴിൽ. കുട്ടിയുടെ ശബ്ദം കേട്ടാൽ കിങ്കരന്മാരുണരും, എന്ത് ചെയ്യും? ആ കുഞ്ഞിനെയും വധിക്കും. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ തന്നെ പരാമർശിക്കുന്നത്. അത് കരയുമ്പോൾ ഞെട്ടിത്തരിക്കുന്നു സിംഹാസനം. ആ ഒരു കുഞ്ഞിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉഗ്രപ്രതാപിയായ കംസൻ്റെ സിംഹാസനം വിറയ്ക്കുന്നു, ഞെട്ടി വിറയ്ക്കുന്നു. എന്താ കാരണം? മുൻപ് അദ്ദേഹത്തിനൊരു അശരീരി കേൾക്കുകയുണ്ടായിട്ടുണ്ട്, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ്റെ കൈകൊണ്ടാണ് നിന്റെ മരണം, അമ്മാവനെ വധിക്കും എന്നാണ് കേട്ടിരിക്കുന്ന അശരീരി. അതുകൊണ്ട് അദ്ദേഹം ചെയ്തത് എന്തായിരുന്നു? ദേവകി പ്രസവിക്കുന്ന എല്ലാ മക്കളെയും കൊന്നൊടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അതിന് കണ്ട ഒരു മാർഗം. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടാൽ എന്ത് സംഭവിക്കും? ആ സിംഹാസനം ഞെട്ടിത്തരിക്കും. അതിനെ ഞെരിക്കാൻ ദൂതരുണർന്നിരിപ്പു. ആ ഒരു ശബ്ദം കേട്ടാൽ, ഒരു കുഞ്ഞിൻ്റെ പിഞ്ചു ശബ്ദം കേട്ടാൽ അതിനെ ഞെരിക്കാൻ, ആ ശബ്ദം ഇല്ലാതെയാക്കാൻ ദൂതര് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുകയാണ്. ഒരു കൊച്ചു മാറാപ്പിൽ നിന്നതിൻ കുഞ്ഞി വിരൽ കാൺകെ പ്രളയവും അതിനായി വഴിമാറുന്നു. പക്ഷേ ആ കടുത്ത മഴയിൽ മറ്റുള്ളവരെയൊക്കെ കണ്ണു വെട്ടിച്ച് വസുദേവർ ആ കുഞ്ഞുമായിട്ട് അവിടെ നിന്ന് പോകുന്ന കാഴ്ചയൊക്കെ നമുക്കറിയാം. അപ്പോൾ ആ കുഞ്ഞു മാറാപ്പിൽ, കൊച്ചു മാറാപ്പിൽ നിന്ന് അതിൻ കുഞ്ഞി വിരൽ കാൺകെ പ്രളയം പോലും ആ കുഞ്ഞിന് വേണ്ടിയിട്ട് വഴിയൊരുക്കുന്നു. ഭയമിന്നു വലിച്ചെറിഞ്ഞിരിപ്പു ഞാനെൻ്റെ വെള്ളി മെതിയടിക്കൊപ്പം വ്രീളാനാട്യത്തോടൊപ്പം. ഞാൻ എന്ത് ചെയ്യുന്നു? ഭയമിന്നു വലിച്ചെറിഞ്ഞിരിപ്പു. മഹാരാജാവിൻ്റെ കൽപ്പനകളെയോ ശാസനകളെയോ ഒന്നും തന്നെ വകവയ്ക്കാതെ അതെല്ലാം വലിച്ചെറിഞ്ഞ് ഞാനിരിക്കുന്നു വ്രീളാനാട്യത്തോടൊപ്പം, വിവശമായ ആ ഒരവസ്ഥയോടൊപ്പം. കാരണം എന്താണ്? തൻ്റെ നാഥൻ ഇവിടെ ഉണ്ട്, തനിക്ക് സഹായമായിട്ട് രക്ഷകനായിട്ട് ഉണ്ട് എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ. മധുരകേസരത്തിൻ പൊൻ തടവറ വിട്ടു ഞാൻ പെൺ ചിറകിൽ വെൺപരാഗമായി പറന്നിടട്ടെ. മധുരകേസരത്തിൻ പൊൻ തടവറ വിട്ട്, ആ രാജ സിംഹാസനത്തിൻ്റെ അല്ലെങ്കിൽ രാജകൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിലെ സുഖ സൗകര്യങ്ങളിൽ നിന്ന് വിട്ട് ഞാൻ പെൺചിറകിൽ, പെണ്ണ് എന്ന ആ ഒരു വാക്കിന് അവിടെ ഊന്നൽ കൊടുക്കുകയാണ് കവി. പെൺചിറകിൽ വെൺപരാഗമായി പറന്നിടട്ടെ. പെണ്ണാണ് എല്ലാം സഹിച്ച് ഒരു മൂലയിൽ ഒതുങ്ങേണ്ടവളാണ് എന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു പെൺ ചിറകിൽ, സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകിലേക്ക് കുതിക്കാൻ വെമ്പുന്ന ഒരു സ്ത്രീത്വത്തെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഫെമിനിസ്റ്റ് ചിന്താഗതി വെച്ച് പുലർത്തുന്നവളാണ് സച്ചിദാനന്ദൻ്റെ മീര എന്ന് പറയുന്നത്. ഇതുവരെ ഞാൻ പൊഴിച്ച മിഴിനീരിൻ യമുനയിൽ കമലദളങ്ങളായി ഞാൻ വിരിയുവോളം. ഇതുവരെ എന്നെ എന്താ ചെയ്തിരുന്നത്? ആ ഒരു അവസ്ഥയിൽ എന്നെ തടവിലാക്കപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ ആ മിഴിനീരുകളൊക്കെ കമലദളങ്ങളായിട്ട് സഹസ്രപത്മങ്ങളായിട്ട് വിരിയുന്നൊരവസ്ഥയിലേക്ക് മാറുമ്പോൾ, അതായത് സന്തോഷത്തിൻ്റെ ആ ഒരു അലകടലിലേക്ക് താൻ ഇറങ്ങിച്ചെല്ലുന്ന അവസ്ഥയെ മീര ഇവിടെ സന്തോഷപൂർവ്വം സ്മരിക്കുകയാണ്. ഇതുവരെ ഞാൻ കുടിച്ച വിഷമതിൽ അമൃതാകാനൊരു നീലക്കഴൽ കാത്ത് പുളയുവോളം. പലപ്പോഴായിട്ട് പല രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള നടപടികൾക്ക് വിധേയയായവളാണ് മീര. ഭർത്താവിൻ്റെ അച്ഛൻ അല്ലെങ്കിൽ പറഞ്ഞു ആദ്യ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായി, യുവരാജാവ് അകാലത്തിൽ മരിച്ചുപോയി, വിധവയായിട്ട് ആ ഒരു കൊട്ടാരത്തിൽ ജീവിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ കൃഷ്ണഭക്തയായിട്ട് അല്ലെങ്കിൽ കൃഷ്ണ ഗീതങ്ങൾ പാടിയിട്ട് കൃഷ്ണഭക്തരെ സൃഷ്ടിച്ചുകൊണ്ട് ഒരു ചെറിയ വിപ്ലവത്തിന് തന്നെ ഒരുങ്ങിയ മീരയ്ക്കെതിരെ പലത് പറഞ്ഞിട്ടും അനുസരിക്കാത്തതിൻ്റെ പേരിൽ വിഷം കൊടുത്ത് കൊല്ലാൻ വരെ രാജാവ് ശ്രമിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ഇതുവരെ ഞാൻ കുടിച്ച വിഷം അതിൽ അമൃതാകാനൊരു, അത് മാത്രമല്ല താൻ അനുഭവിച്ച ജീവിത സാഹചര്യങ്ങളെയും വിഷത്തിന് തുല്യമായി തന്നെ മീര ഇവിടെ കാണുകയാണ്. നെറുകയിൽ നിന്നും മായ്ച്ചു കളഞ്ഞൊരൻ സിന്ദൂരത്തിൻ തുടുപ്പൊരു പുലരിയായി പരക്കുവോളം. നെറുകയിൽ നിന്നും മായ്ച്ചു കളഞ്ഞ സിന്ദൂരത്തിൻ തുടുപ്പ്, അതായത് ഭർതൃമതിയായിരുന്ന മീര വിധവയുടെ കോലമണിഞ്ഞാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പം അതൊരു സിന്ദൂരത്തിൻ തുടുപ്പ് ഒരു പുതുപുലരിയായി ഈ സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള സ്ത്രീകളുടെ ആ ഒരു അഭിവാഞ്ചയാണ് ഇവിടെ പറയുന്നത്. മിഴികളിൽ നിന്നും മായ്ച്ച മഷിയിൽ നിന്നൊരു ശ്യാമ വിമുക്തി വിഗ്രഹമുയിരെടുക്കുവോളം. മിഴികളിൽ നിന്നും മായ്ച്ച മഷിയിൽ നിന്ന്, തന്റെ മിഴികളിലെ അഞ്ജനങ്ങളൊക്കെ മായ്ച്ച് കളഞ്ഞിരിക്കുന്നു. അതിൽ നിന്നൊരു ശ്യാമ വിമുക്തി വിഗ്രഹം, തന്റെ മനസ്സിലെ ആ കൃഷ്ണ വിഗ്രഹം ഉയിരെടുക്കുവോളം താൻ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു? ഒരു പെൺ ചിറകിൽ വെൺ പരാഗമായി പറന്നിടാൻ ആഗ്രഹിക്കുന്നു. ഈ കവിതയുടെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് മീര എന്ന് പറയുന്ന ഒരു കവയിത്രിയുടെ ആശയങ്ങളെ പങ്കുവയ്ക്കുന്നതിനേക്കാൾ കൂടുതൽ ഒരു സ്ത്രീ സമൂഹത്തിന്റെ സ്വ സ്വത്വത്തെ തിരിച്ചറിയാനുള്ള സ്ത്രീയുടെ ആ ഒരു ആഗ്രഹത്തെ പുറത്തു കാണിക്കാനാണ് കവി ഇവിടെ ശ്രമിച്ചിട്ടുള്ളത്. അതിന് മീര എന്ന ആ ഒരു കൃഷ്ണ ഭക്തയെ, കവിയെ, ഗായികയെ നമുക്ക് മുന്നിൽ ഒരു ഉപാധിയാക്കി എന്ന് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.